ഇന്നലെ 10 100 പേരെ ആദ്യം കൊണ്ടുവന്നു. പിന്നെ കേട്ടവരായിട്ട് 10,000 പേര് വന്ന് സ്കൂളൊക്കെ തകർത്തു.
ഓക്കെ.
ഗ്ലാസ്സൊക്കെ ഒത്തിരി അടിച്ച് എനിക്കിട്ട് അടിച്ചു കുറേ.
ഇന്നലെ രാമനവമിയായിരുന്നു. സൂര്യകിരണങ്ങൾ നേരിട്ട് അയോധ്യയിലെ രാമവിഗ്രഹത്തിന്റെ നെറ്റിയിൽ സെക്കൻഡുകളോളം പതിച്ച പുണ്യ ദിവസം. ആ ദിവസം ഇന്നലെ കുറേ സംഭവങ്ങൾ അരങ്ങേറി. നമ്മുടെ ദൂരദർശന്റെ ലോഗോ ഇന്നലെ പൂർണ്ണമായും കാവിയിൽ മുങ്ങി. ലോഗോമാറ്റം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇക്കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പ് കാലമായിട്ട് പോലും the Kerala story എന്ന കേരളത്തെ അപമാനിക്കുന്ന പ്രൊപ്പഗാൻഡ സിനിമ അവിടെ പ്രദർശിപ്പിച്ചത്. എന്തുകൊണ്ടാണ് നമ്മൾ കാവിയെ ഭയക്കുന്നത്, വെറുക്കുന്നത്, അകറ്റി നിൽക്കുന്നത് എന്നതിന്റെ ഒരു തെളിവും ഇന്നലെ തന്നെ ഉണ്ടായി. എന്നാൽ ഇന്നലെ ദൂരദർശൻ കാണിക്കാത്ത, നരേന്ദ്രമോദി അറിയാത്ത, അനിൽ ആന്റണി അറിയാത്ത, സുരേഷ് ഗോപി അറിയാത്ത, രാജീവ് ചന്ദ്രശേഖരനോ ഏഷ്യാനെറ്റോ അറിയാത്ത ഒരു മഹാസംഭവം അരങ്ങേറി. ഒരു മുഖ്യധാരാ മാധ്യമവും ഇത് ജനങ്ങളെ അറിയിക്കാൻ പോകുന്നുമില്ല. അതിനാൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് പരമാവധി മനുഷ്യരെ കാണിക്കണമെന്നതാണ്. തെലുങ്കാനയിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന ഒരു സ്കൂളിന്റെ പേരും സ്കൂളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രതിമയും മദർ തെരേസയുടേതാണ്. Mother Teresa English medium school. School uniform ധരിക്കാതെ കാവിയൊക്കെ അണിഞ്ഞുകൊണ്ട് സ്കൂളിലെത്തിയ ചില വിദ്യാർത്ഥികളോട് പ്രിൻസിപ്പാൾ എന്താണ് നിങ്ങൾ യൂണിഫോം ധരിക്കാതെ വന്നത് എന്ന് ചോദിക്കുന്നു. വീട്ടിൽ നിന്നും അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ വരുന്നതെങ്കിൽ മാതാപിതാക്കളോടൊന്ന് സംസാരിക്കണം, ഇവിടെ വന്ന് സംസാരിക്കാൻ പറയണമെന്ന് പ്രിൻസിപ്പാൾ ആവശ്യപ്പെടുന്നു. പിന്നെ നടന്നത് ഒരു മുഖ്യധാരാ മാധ്യമവും നിങ്ങളെ കാണിക്കാത്ത സംഭവങ്ങളാണ്. സ്കൂളിലേക്ക് 100ഓളം സംഘപരിവാറുകാർ കാവിയും അണിഞ്ഞെത്തുന്നു. സ്കൂൾ തല്ലി തകർക്കുന്നു. മദർ തെരേസയുടെ പ്രതിമ തച്ചു തകർക്കുന്നു. പ്രിൻസിപ്പാളിനെ തല്ലുന്നു, മാനേജറെ തല്ലുന്നു. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. ഹനുമാൻ സ്വാമീസ് പ്രവർത്തകർ കെട്ടിടത്തിന്റെ മുകളിൽ കാവി കൊടി കെട്ടുന്നു. മാനേജർ അച്ഛനെ കുറി തൊടുവിക്കുന്നു, ജയ് ശ്രീറാം വിളിപ്പിക്കുന്നു. എന്നിട്ട് ഈ അക്രമികൾ അടങ്ങിയുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും വീഡിയോ തെളിവടക്കമുണ്ടല്ലോ, അക്രമികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടാകുമെന്ന്. ഇല്ല, സ്കൂളിനും അച്ഛന്മാർക്കുമെതിരെ പല വകുപ്പുകളും ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. അക്രമത്തിനിരയായ അച്ഛൻ സംസാരിക്കുന്ന ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്.
ഒഫീഷ്യലായിട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ അച്ഛാ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്?
നമ്മുടെ അവർ മേടിച്ചിട്ടുണ്ട്. അവരും അത് പബ്ലിഷായിട്ട് news പറഞ്ഞിട്ടില്ല.
ആ
നമ്മുടെ പേരിലുള്ള കംപ്ലൈൻറ്റ് നമ്മളോട് അവർ ഇതുവരെ വിളിച്ച് പറഞ്ഞിട്ടില്ല.
ആ ആ
നമുക്ക് ഈ പുറത്തുനിന്ന് ഒരു വഴി നമ്മുടെ പേരിൽ 253, 295 ഇങ്ങനെ നോൺ അവൈലബിൾ ആയിട്ട് കേസ് ഇട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞു.
ഓക്കെ. ആ ആ ഈ അക്രമികൾക്കെതിരെ.
അപ്പം നമുക്കെതിരെ.
ഇതാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഇന്ത്യയുടെ നേർചിത്രം. ഇത്തരം ഒരു നാട് സൃഷ്ടിക്കാൻ വേണ്ടിയാണ് BJP ഇവിടെ വോട്ട് ചോദിക്കുന്നത്, അധികാരത്തിൽ വരുന്നത്. ഇവിടെ പത്തനംതിട്ടയിൽ ഒരുത്തൻ മത്സരിക്കുന്നുണ്ടല്ലോ, അനിൽ ആന്റണി എന്ന് പറയുന്ന അയാൾ മത്സരിക്കുന്നത് ക്രിസ്ത്യാനികൾക്ക് തെലുങ്കാനയിലെ അവസ്ഥ കേരളത്തിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. ഏതെങ്കിലും ഒരുത്തൻ ഈ സംഭവത്തെക്കുറിച്ച് വാ തുറന്ന് മിണ്ടുന്നത് നിങ്ങൾ കണ്ടോ? കാസക്കാര് മിണ്ടിയോ? PC George ഉണ്ടായിരുന്നല്ലോ, ഒരു PC George, പുള്ളി മിണ്ടിയോ? ഒരു തങ്കക്കിരീടം മാതാവിന് ചാർത്താൻ കൊണ്ട് നടക്കുന്ന ഒരാളുണ്ടായിരുന്നല്ലോ, എവിടെ പോയി ആ ചങ്ങായി? ഈ സംഭവത്തെക്കുറിച്ച് വല്ലതും മിണ്ടിയോ? സുൽത്താൻ ബത്തേരിയുടെ പേര് മഹാഗണപതി വട്ടം എന്നാക്കാൻ നടക്കുന്ന ഒരുത്തനുണ്ടായിരുന്നല്ലോ, എവിടെ പോയി? ഇന്നലെ ഈ സംഭവം മിണ്ടിയോ? മണിപ്പൂരിലെ അക്രമങ്ങളെ ന്യായീകരിക്കുന്ന കുറെ അച്ഛന്മാരുണ്ടായിരുന്നല്ലോ, എവിടെ?
കേരള സ്റ്റോറി എന്ന സിനിമ കാണിച്ച കുറെ അച്ഛന്മാരുണ്ടായിരുന്നല്ലോ, എവിടെ അവരൊക്കെ? എവിടെ? കാസക്കാരൊക്കെ മരിച്ചു മണ്ണടിഞ്ഞു പോയോ? ഒരു പ്രതികരണവും ഈ വിഷയത്തിൽ കാണുന്നില്ലല്ലോ. അവന്മാരൊന്നും ഈ വിഷയം അറിഞ്ഞിട്ടേയില്ലേ?
അവർ വന്ന ന്യൂസിൽ അന്നേരം വിട്ടേക്കുന്ന പിന്നെ നമ്മൾ പിള്ളേരെ ഇതിട്ട് ഈ ഹനുമാൻ ദീക്ഷ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മൾ അവരെ പണിഷ്മെന്റ് കൊടുത്തു, ക്ലാസ് റൂമിൽ നിന്ന് പുറത്താക്കി.
ഓ ഓക്കെ.
ഒരു ഇത് പറഞ്ഞേക്കുന്നത് നമ്മൾ ഗേറ്റിന് മുമ്പിൽ കൊണ്ട്, സ്കൂളിന്റെ ഗേറ്റിന്റെ മുമ്പിൽ കൊണ്ട് നിർത്തി.
ഓ
വേറെ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഫോഴ്സ്ഫുള്ളി അവരുടെ ഈ ഹനുമാൻ ദീക്ഷ ഡ്രസ്സ് റിമൂവ് ചെയ്തിട്ട് നമ്മ പിന്നെ സിവിൽ ഡ്രസ്സ് ഇടിയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞേക്കുന്നത്.
ഓ ഓ.
ഇങ്ങനെയൊന്നും ഒരു കാര്യം നടന്നില്ല.
നരേന്ദ്രമോദിയും BJPയും കൂട്ടരും വളരെ മോശമായ വർഗീയ പ്രചാരണങ്ങളിലൂടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആശ്വാസകരമായി തോന്നിയ ഒരു കഴിഞ്ഞ ആഴ്ച കണ്ടൊരു വാർത്ത, വർഗീയതയും അപരവിദ്വേഷവും പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യനാക്കണമെന്ന് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജി എത്തിയെന്നത് മാത്രമാണ്. ഹർജിയിൽ നടപടിയൊന്നും ഉണ്ടാവില്ല എങ്കിൽ പോലും അഭിഭാഷകനായ ആനന്ദ് എസ് ജോൻധലയാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഈ ഹർജി സമർപ്പിച്ചത്. ഹിന്ദു സിഖ് ദേവതകളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ നരേന്ദ്രമോദി BJPക്ക് വേണ്ടി വോട്ട് ചോദിച്ചുവെന്നും പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നുവെന്ന പരാമർശം നടത്തിയെന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കോടതികളോ ഒന്നും അയോഗ്യനാക്കാനോ തിരുത്താനോ തൊടാനോ വിലക്കാനോ പോകുന്നില്ലെന്ന് കഴിഞ്ഞ കാലത്തെ കുറേ അനുഭവത്തിൽ നിന്നും ഈ വിദ്വേഷ പ്രചരണം അവർ തുടരുമെന്നും നമുക്കൊക്കെ അറിയാം. എന്നാലും ഒരാശ്വാസം, ഈ സമയത്താണ് കോൺഗ്രസുകാർ ലീഗിന്റെ കൊടി താഴ്ത്തി കെട്ടിക്കൊണ്ട് വയനാട്ടിൽ പ്രചാരണം നടത്തുന്നതെന്ന് വളരെ സങ്കടകരമാണ്. എന്ത് രാഷ്ട്രീയ സാഹചര്യം പറഞ്ഞാലും എനിക്കത് മനസ്സിലാവുന്നില്ല. ലീഗിന്റെ കൊടി കേരളത്തിൽ ഉയർന്നു പറക്കേണ്ട ഒരു കൊടി തന്നെയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം 153A പ്രകാരം ജനപ്രാതിനിധ്യ നിയമപ്രകാരം തെരഞ്ഞെടുപ്പിൽ നിന്ന് 6 വർഷത്തേക്ക് ഉടൻ അയോഗ്യനാക്കാവുന്ന കുറ്റങ്ങളാണ് ഇപ്പോൾ മോദിയും കൂട്ടരും നാടുനീളെ നടന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന പേരിൽ കെട്ടഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. മതത്തെ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നത് സംബന്ധിച്ച് 1951 ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഇത് തെറ്റാണ്. നരേന്ദ്രമോദി ഇപ്പോൾ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നത് കോൺഗ്രസ് രാമക്ഷേത്ര നിർമ്മാണത്തെ എതിർത്ത് നവരാത്രി കാലത്ത് മാംസഭക്ഷണം കഴിച്ചു, ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തി എന്നൊക്കെയാണ്. എന്നാൽ നമ്മളുടെ ഗതികേട് എന്താണെന്നറിയാമോ? ഒരു പ്രസംഗം വർഗീയമാണോ അല്ലയോ, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നിയമവിരുദ്ധമാണോ എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് തോന്നാത്തിടത്തോളം കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നതാണ് അവസ്ഥ. മതം, വംശം, ജാതി അല്ലെങ്കിൽ മറ്റു വിഭജന ഘടകങ്ങൾ എന്നിവയൊക്കെ അടിസ്ഥാനമാക്കി വോട്ട് അഭ്യർത്ഥിക്കുന്നത് തെറ്റാണ് എന്ന് കൊച്ചുകുട്ടിക്ക് പോലും ഈ നാട്ടിലറിയാം. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രം ഇക്കാര്യത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് അവരുടെ നാട്യം. എന്തെല്ലാമാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? കോൺഗ്രസ് പാർട്ടിയുടെ പ്രകടന പത്രികയും മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയും തമ്മിലുള്ള സാമ്യം എന്ന് പറഞ്ഞ് അവർ ചൂണ്ടിക്കാണിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെ എതിർക്കുന്ന കോൺഗ്രസിനെ അപമാനിക്കുന്നു. അവരുടെ പ്രകടന പത്രികയിൽ അതില്ലാത്തത് കൊണ്ടാകാം. എല്ലായിടത്തും രാമക്ഷേത്രം ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസിനെ ഉദ്ധരിച്ചുകൊണ്ട് പാപം ചെയ്തവരെ മറക്കരുതെന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. ഇതിനെതിരെ ശക്തമായ പോരാട്ടം നയിക്കേണ്ടതിനു പകരം ഒരു മുസ്ലിം ലീഗിന്റെ കൊടി താഴ്ത്തി പിടിച്ചിട്ട് മാറ്റി പിടിച്ചിട്ട് കാര്യമുണ്ടോ? കഴിഞ്ഞ വർഷം കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിനിടെ വോട്ടർമാരോട് നരേന്ദ്രമോദി ജയ് ബജ്രംഗ ബലി എന്ന് വിളിക്കാൻ ആഹ്വാനം ചെയ്തതിൽ പോലും നടപടിയെടുക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമുക്കുള്ളത്. അതുകൊണ്ട് അവിടെ നിന്നും ഇനിയും നീതിയൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട, നമുക്കൊരു നീതിയും കിട്ടാനും പോകുന്നില്ല. ജനങ്ങളിലേക്ക് ഇടങ്ങിയുള്ള പ്രചാരണമാണ് നമ്മൾ ശരിക്കും നടത്തേണ്ടത്. മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. TN Seshan തൊട്ട് ഇരുന്ന കമ്മീഷൻ നമുക്കറിയാം. 1987 മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുക്കൾക്ക് വോട്ട് ചെയ്യാൻ ഹിന്ദുക്കളോട് ആവശ്യപ്പെട്ടതിന് ശിവസേനയുടെ സ്ഥാപകനായ ബാൽ താക്കറെക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തിട്ടുണ്ട്. ബാൽ താക്കറെയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കിൽ നിന്ന് തടയുകയും 6 വർഷത്തേക്ക് വോട്ടവകാശം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊക്കെ പണ്ടത്തെ കാര്യം. ഇന്ന് നരേന്ദ്രമോദിക്കെതിരെ ഒരു ചെറു വിനരലക്കാൻ പോലും കഴിവുള്ളവർ, ധൈര്യമുള്ളവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇല്ല എന്നതാണ് സത്യം. ഈ തെരഞ്ഞെടുപ്പിന് നമ്മളുടെ ജീവന്റെ വിലയുണ്ട്. തിരുവനന്തപുരത്തെയും തൃശ്ശൂരിലെയും പ്രിയപ്പെട്ട മനുഷ്യരെ BJPയെ ജയിപ്പിക്കരുത്. ബാക്കി എവിടെയും അവർ വിജയത്തിന്റെ 7 അയലത്ത് പോലും ഇല്ല എന്നതുകൊണ്ടാണ് തിരുവനന്തപുരം തൃശ്ശൂരും എടുത്തു പറയുന്നത്. നമ്മുടെ നാടിനെ, നമ്മുടെ ഭരണഘടനയെ, ഭരണഘടനാ സ്ഥാപനങ്ങളെ, ന്യൂനപക്ഷങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി BJPക്ക് എതിരായി തന്നെ ജനവിധി രേഖപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷെ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിൽ തന്നെ നിൽക്കുകയാണ്. ഇവിടെ നിരന്തരം വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ കെട്ടഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന കാസ എവിടെ പോയി? ഈ കാസ, ഈ മദർ തെരേസയുടെ പ്രതിമ തകർത്തതും സ്കൂളിൽ കയറി അച്ഛനെ തല്ലിയതൊന്നും ഇവർ അറിഞ്ഞില്ല എന്നുണ്ടോ? എവിടെ പോയി അനിൽ ആന്റണി? എവിടെ പോയി സുരേഷ് ഗോപി? എവിടെ പോയി രാജീവ് ചന്ദ്രശേഖർ? എവിടെ പോയി രാജീവ് ചന്ദ്രശേഖറുടെ ചാനൽ ഏഷ്യാനെറ്റ്? ഇവർക്കാർക്കും ഇതൊരു വാർത്ത പോലുമല്ലല്ലോ. നിങ്ങൾ മീഡിയ വൺ ഒഴികെയുള്ള ഏതെങ്കിലും ചാനലിൽ ഈ വാർത്ത malayalam ത്തിൽ കണ്ടോ? ഞാൻ കണ്ടില്ല. മീഡിയ വൺ മാത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്ത് കണ്ടത്.